ടിക്കറ്റ് നിങ്ങൾ സൂക്ഷിച്ചു വെച്ചാൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില സമ്മാനങ്ങളും അറേഞ്ച് ചെയ്തിട്ടുണ്ട് പ്രതിഭയുടെ നിർമ്മാതാക്കൾ. അതിനെക്കുറിച്ച് വിശദമായിട്ട് സഹനിർമ്മാതാവ് വരുൺ ഉദയ് പറയുന്നതാണ്.
നമസ്കാരം. അപ്പോൾ ഈ ഓണക്കാലത്ത് സ്പെഷ്യലായിട്ട് നിങ്ങൾ ഈ പ്രതിഭ കാണുക. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് അതിലൊരു നമ്മളൊരു ലക്കി ഡ്രോ കോമ്പറ്റീഷൻ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും യാത്രകൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ പടം നിങ്ങൾ ഉറപ്പായിട്ടും theater ഇൽ പോയി കണ്ടിട്ട് അതിൻ്റെ ടിക്കറ്റ് ചിലപ്പോൾ QR ആയിരിക്കും, അത് നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ ഇതിലൊരു ഗൂഗിൾ ഫോം ഉണ്ട്. ആ ഗൂഗിൾ ഫോമിൽ നിങ്ങളുടെ ഡീറ്റെയിലും അതുപോലെ ഈ movie ടിക്കറ്റും നിങ്ങൾ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഇതിൽ പറഞ്ഞിട്ടില്ല. ഇപ്പം എൻ്റെ ബിഹൈൻഡ് ബാക്ക് ഡ്രോപ്പ് വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ രണ്ട് ഓഫറാണ് കൊടുക്കുന്നത്. അത് ഒന്ന് ലേ ലഡാക്ക്, രണ്ടെന്ന് പറയുന്നത് ഒരു ഇന്റർനാഷണൽ ഡെസ്റ്റിനേഷൻ, അത് ദുബായിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇത് രണ്ടും രണ്ട് ഇത് കൊടുക്കുന്നുണ്ട്. അത് 10 പേർക്ക് ലേ ലഡാക്കും 2 പേർക്ക് നമ്മൾ ഒരു ദുബായ് പാക്കേജും കൊടുക്കുന്നുണ്ട്. അതാണ് ഈ ഓണക്കാലത്ത് നമ്മൾ പ്രതിഭയോടൊപ്പം നമ്മൾ ചെയ്യുന്നത്.
അപ്പോൾ പ്രതിഭ കാണുകയും നമുക്ക് അതിൻ്റെ ഭാഗമായിട്ടുള്ള വിദേശയാത്രകൾ ആഘോഷിക്കുകയും ചെയ്യാം. ആ ഭാഗ്യവാൻ ആരാണെന്ന് നമുക്കറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും തന്നെ പ്രതിഭ കാണണം. സുധീഷ് ഏട്ടനും നിർമ്മൽ പാലാഴിയും ടൈറ്റിൽ റോളുകളിലെത്തുന്ന ഒരു ഫുൾ ഫ്ലെഡ്ജ് ഫൺ movie യാണ് പ്രതിഭ ട്യൂട്ടോറിയൽസ്. ഒപ്പം തന്നെ ജോണി ആന്റണി ഉണ്ട്, പാഷാണം ഷാജി ഉണ്ട്, പിന്നെ അൽതാഫ് സലീമുണ്ട്, ജാഫർ ഇടുക്കിയുണ്ട്, അഞ്ജന അപ്പുക്കുട്ടനുണ്ട്. ഒപ്പം മലയാള സിനിമയ്ക്ക് ഭാവി വാഗ്ദാനങ്ങളാവുന്ന ഒരുപാട് യുവ കലാകാരന്മാരും കൂടി ഉള്ളതാണ് പ്രതിഭ ട്യൂട്ടോറിയൽസ്.
മ്യൂസിക് ചെയ്ത 5 ഗംഭീരമായ പാട്ടുകളാണ് ഈ സിനിമയുടെ ഹൈലൈറ്റ്. അതിൽ ഓൾറെഡി 2 പാട്ടുകൾ നമ്മൾ ഔട്ട് ചെയ്ത് കഴിഞ്ഞു.
പുറത്ത് വന്നിട്ടുണ്ട്.
ഗംഭീരമായിട്ട് റെസ്പോൺസാണ്. തീർച്ചയായിട്ടും ഫാമിലിക്ക് വളരെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ, വളരെ നല്ലൊരു എന്റർടൈനായിട്ട് ഈ ഓണത്തിന് ആഘോഷിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു യു സർട്ടിഫിക്കറ്റുള്ള സിനിമയാണ്. കൊച്ചുകുട്ടി മുതൽ എത്ര വലിയ ആൾക്കാർക്ക് വരെ കാണാവുന്ന യു സർട്ടിഫിക്കറ്റ് സിനിമയാണ്. ഗംഭീരമായിട്ട് നമ്മളത് ചെയ്തിട്ടുണ്ട്.
ബാക്കിയെല്ലാം പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടത്. നന്ദി, നമസ്കാരം.